Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ വളരെ സംഭവബഹുലമായിട്ടുള്ള ഒരാഴ്ചയ്ക്ക് ശേഷമാണ് നമ്മൾ ഈ ആഴ്ച വീണ്ടും മാർക്കറ്റിലേക്ക് പോകാൻ പോകുന്നത്. കഴിഞ്ഞ ആഴ്ച മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും മൊത്തത്തിൽ മാർക്കറ്റ് തന്നെ ഒന്ന് ഒന്ന് ഷെയ്ക്ക് ചെയ്തു. ശരിയായ രീതിയിൽ നല്ല രീതിയിൽ വൊളട്ടൈ വൊളട്ടൈലായിട്ടുള്ളൊരു മാർക്കറ്റായിരുന്നു. സെബിയുടെ തീരുമാനങ്ങൾ മാർക്കറ്റിനെ കുറച്ചുകൂടി വൊളട്ടൈലാക്കി എന്ന് വേണം പറയാൻ. പ്രത്യേകിച്ച് small cap, mid cap mutual ഫണ്ടുകളുടെ stress ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ, മിഡ് ക്യാപ് സ്മോൾ ക്യാപ് ഓഹരികളിലുണ്ടായിരിക്കുന്ന ബബിൾസിനെ പറ്റിയിട്ടുള്ള ചില പ്രശ്നങ്ങൾ, എനിവേ ഇതൊക്കെ ഒന്ന് ഡിസ്കൗണ്ട് ചെയ്തു. മാർക്കറ്റിൽ ഇന്നലെയോടുകൂടി സ്ട്രെസ് ടെസ്റ്റിൻ്റെ റിസൾട്ടൊക്കെ വന്നു. ആംഫി അതുപോലെ തന്നെ കൺസേൺ മ്യൂച്വൽ ഫണ്ട്സൊക്കെ അവരുടെ വെബ്സൈറ്റുകളിലും മറ്റുമായിട്ട് ഈ ഡാറ്റകൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ആ ഒരു കടമ്പ കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സാമ്പത്തിക വർഷത്തിൻ്റെ അവസാനത്തെ മാസം എന്ന നിലയിൽ മാർച്ചിൻ്റെ പകുതിയും പിന്നിട്ട് ഇനി അടുത്ത പകുതിയിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടി വൊളറ്റാലിറ്റി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു എന്ന് വേണം പറയാൻ. കാരണം കുറച്ചുകൂടി അഡ്ജസ്റ്റ്മെൻറ്റ്സുകളും പ്രത്യേകിച്ചും ടാക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും മ്യൂച്വൽ ഫണ്ടുകളുടെ പ്രോഫിറ്റ് ബുക്കിങ്ങും ഇതൊക്കെ തന്നെ കഴിഞ്ഞ ആഴ്ച ഞാൻ റിപ്പീറ്റ് ചെയ്തായിരുന്നു ഈ കാര്യങ്ങൾ കുറച്ചുകൂടി വൊളറ്റൈൽ ആകും എന്നുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച ഒരാ ഒരാഴ്ച റിക്കവർ ചെയ്തു. വെള്ളിയാഴ്ച തന്നെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ വ്യാഴാഴ്ച റിക്കവർ ചെയ്ത് വന്ന മാർക്കറ്റ് വെള്ളിയാഴ്ച വീണ്ടും പ്രോഫിറ്റ് ബുക്കിങ്ങിലേക്ക് പോയി എന്നുള്ളതാണ്. അപ്പോൾ ഈ ആഴ്ചയും നമുക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ വിശദമായിട്ട് അതിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. വീഡിയോ മുഴുവൻ കാണുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. ആ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇരുപത്തിരണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. വെള്ളിയാഴ്ച നൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും നഷ്ടം തന്നെയാണ്. പക്ഷേ മിഡ് ക്യാപ് സ്മോൾ ക്യാപ്പിൽ മാത്രം അമ്പത്തിയെട്ട് പോയിന്റ് ഒരു ഉയർച്ച കണ്ടു. ബാങ്ക് നിഫ്റ്റിയും അതുപോലെ തന്നെ മിഡ് ക്യാപ്പിലും തകർച്ച തന്നെയായിരുന്നു തുടർന്നത്. പ്രോഫിറ്റ് ബുക്കിംഗ് തന്നെയാണ് കണ്ടത്. അപ്പോൾ നിഫ്റ്റിയുടെ ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുന്ന സമയത്ത് വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിരണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത് ചെറിയൊരു നെഗറ്റീവ് ട്രെൻഡിൽ തന്നെയാണ് ഇപ്പോഴും നിഫ്റ്റി ഉള്ളത്. നിഫ്റ്റിക്കുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കറക്ഷൻ വന്നിട്ടും ചെറിയ രീതിയിലേക്കോ ചെറിയ വലിയ കറക്ഷൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു ശതമാനം രണ്ട് ശതമാനത്തിൻ്റെ കറക്ഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിട്ട് ഒരു ആയിരം പോയിന്റ് കറക്ഷൻ അടുപ്പിച്ച് വന്നു അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു ആയിരം പോയിന്റ് കറക്ഷനൊക്കെ ഇപ്പോൾ വലിയ രീതിയിലുള്ള പോയിന്റ്സിൽ വരുന്ന സമയത്ത് വ്യത്യാസം വരും. അപ്പം അറുന്നൂറ് എഴുന്നൂറ് പോയിന്റ്സിൻ്റെ കറക്ഷൻ എന്ന് പറയുന്നത് തന്നെ നമ്മളെ സംബന്ധിച്ച് വലിയ കാര്യമാണ് ഇപ്പോൾ. പ്രത്യേകിച്ചും ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് പുതുതായിട്ട് വന്നവരും ഓരോ കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ മാർക്കറ്റിലെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോഴും നെഗറ്റീവ് ടെറിട്ടറി തന്നെയാണ് ഉള്ളത് മാർക്കറ്റ്. ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിരണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ടായിരം ഹോൾഡ് ചെയ്തു എന്ന് പറയാം. സോ അടുത്ത പ്രധാനപ്പെട്ട സപ്പോർട്ട് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് തന്നെയാണ്. ഇരുപത്തി രണ്ടായിരത്തി സോറി ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ് ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി അൻപത് twenty one thousand eight hundred to twenty one thousand eight hundred and fifty will be acting as a major support. അതുപോലെ തന്നെ സെൽ ഓൺ റൈസ് എന്ന് പറയുന്ന സ്ട്രാറ്റജിയാണ് ഇപ്പോൾ ഉള്ളത്. ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ് ആദ്യം നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന റെസിസ്റ്റൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപതാണ്. ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് ടു ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് ആദ്യത്തെ റെസിസ്റ്റൻസ് പോയിൻ്റാണ്. അതും ക്ലോസ് ചെയ്ത് പോകുകയാണെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ് ഈ ഒരു ലെവൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കൊരു ചെറിയ ഒരു ആശ്വാസത്തിന് വക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇരുപത്തിരണ്ടായി ഇരുപത്തൊന്നായിരത്തി എണ്ണൂറിന് താഴെ നിഫ്റ്റി വരികയാണെങ്കിൽ പിന്നീട് ഒരു ഫ്രീ ഫ്ലോ ഇരുന്നൂറ് പോയിൻ്റ് കറക്ഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു. ഇരുപത്തി ഒന്നായിരത്തി അറുന്നൂറ് വരെ നിഫ്റ്റി വരാനുള്ള സാധ്യതകൾ കാണുന്നു. ഇരുപത്തൊന്നായിരത്തി അറുന്നൂറാണ് ഇപ്പോഴത്തെ ഷോർട്ട് ടേമിൽ എൻ്റെ മിനിമം ബാർ മിനിമം എന്ന് പറയുന്നത്. അതിന് താഴെ നിഫ്റ്റി സ്ലിപ്പ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും ഫർദർ കറക്ഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടി വരും. നെഗറ്റീവ് ട്രെൻഡിലേക്ക് നമ്മൾ പോകാനുള്ള സാധ്യതകൾ കുറച്ചുകൂടി കാണേണ്ടി വരും. സോ ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ് എന്ന് പറയുന്നത് എക്സ്ട്രീം ബാഡ് കേസിലാണ് വരുന്നത്. അതുപോലെ തന്നെ അപ്പർ സൈഡിലെ ഇരുപത്തി രണ്ടായിരത്തി മുന്നൂറിന് മുകളിലുള്ള ക്ലോസിംഗ് ആണ് അടുത്ത പ്രധാനപ്പെട്ട ഒരു ഇവൻ്റ് എന്ന് പറയുന്നത്. അതിനുശേഷം വീണ്ടും നിഫ്റ്റിയിൽ ചെറിയ രീതിയിലൊരു അപ് സൈഡൊക്കെ നമുക്ക് കാണാൻ സാധിക്കാൻ സാധ്യതയുണ്ട്. എഫ് I ഐസും ഡി ഐ എസും വെള്ളിയാഴ്ച വ്യാഴാഴ്ചത്തെ റാലി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഫിഗേഴ്സ് ഷോർട്ട് കവറിങ് റാലി ആയിരുന്നു. ഇപ്പോഴും ഇൻസ്റ്റിറ്റ്യൂഷൻസ് വലിയ രീതിയിലുള്ള ബൈയിങ് അന്ന് നടന്നിട്ടില്ല. വെള്ളിയാഴ്ചത്തെ ഡാറ്റ നോക്കിക്കഴിഞ്ഞാലും അന്നും വലിയ ഡാറ്റയില്ല. എഫ് ഐ ഐസിൻ്റെ ബൈയിങ് എന്ന് പറയുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപയുടേതാണ്. അതുപോലെ തന്നെ ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ അറുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയിരിക്കുന്നത്. ഇലക്ഷൻ റിസൾട്ട്, ഇലക്ഷൻ്റെ പ്രഖ്യാപനങ്ങൾ ഇന്നലെ വന്നു കഴിഞ്ഞു. അതോടുകൂടി ഇന്ത്യയിൽ എല്ലായിടത്തും ഇലക്ഷൻ പ്രഖ്യാപിച്ചു. ജൂൺ നാലഞ്ചിനോട് കൂടിയായിരിക്കും കൗണ്ടിങ് ഒക്കെ വരുന്നത്. അത് ക്ലാരിറ്റി വന്നു, ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ക്ലാരിറ്റി വന്നു. അതേസമയം ഇലക്ട്രോണിക് ബോണ്ടുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾ കത്തിപ്പടരുന്നുണ്ട്. അതിൽ ചില കോർപ്പറേറ്റ് ഓർഗനൈസേഷൻസും മറ്റുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ എനിവേ ഇലക്ഷൻ ക്ലാരിറ്റി വന്നിരിക്കുന്നു. കുറച്ചുകൂടി നമ്മൾ കൺസേൺഡ് ആയിട്ടുള്ള പോയിന്റ്സിലുണ്ടാവും. അപ്പോൾ തിങ്കളാഴ്ചത്തെ ആദ്യത്തെ ഒരു ഇതെന്ന് പറയുന്നത് യു എസ് മാർക്കറ്റ് ട്രാക്ക് ചെയ്യുമ്പോൾ മിക്സ്ഡ് ട്രെൻഡാണ്, നെഗറ്റീവ് ട്രെൻഡ് തന്നെയാണുള്ളത്. അവിടെ വിചാരിച്ചതിൽ ശക്തമായിട്ടുള്ള എക്കോണമിയാണുള്ളത്. അവരുടെ ഡബ്ല്യു പി ഐ അല്ലെങ്കിൽ ഹോൾസെയിൽ പ്രൈസ് ഇൻഡെക്സുമായിട്ട് ബന്ധപ്പെട്ട ഇൻഫ്ലേഷനുമായിട്ട് ബന്ധപ്പെട്ട ഡാറ്റ വന്നത് എക്കണോമിസ്റ്റുകൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ മുകളിലേക്ക് വന്നു എന്നുള്ളതാണ്. അത് സ്വാഭാവികമായിട്ടും എക്കോണമി ഇപ്പോഴും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. അപ്പോൾ ട്വൻറ്റിയത്തിന് ഈ ബുധനാഴ്ച ഫെഡറൽ റിസർവിൻ്റെ റേറ്റ് ഡിസിഷൻ വരാനുണ്ട്. അപ്പോൾ അവിടെ എന്ത് നടക്കും എന്നുള്ളത് അടുത്ത ആഴ്ചത്തെ ഒരു മേജർ ഇവൻ്റാണ്. ബുധനാഴ്ചയ്ക്ക് ശേഷം ഒരു ഗ്ലോബൽ ഇവൻറ്റ് കൂടി നമ്മൾ ട്രാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അവിടെ ഫോർവേഡ് പറയുകയാണ്, ഇപ്പോൾ എക്കോണമി ശക്തമാണ്, ഇൻഫ്ലേഷൻ താഴെ താഴാനില്ല, അപ്പോൾ ഇപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്യുന്നത് കുറച്ചും കൂടി അങ്ങോട്ടേക്ക് പോകാമെന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നെഗറ്റീവായിട്ട് മാർക്കറ്റ് എടുക്കാൻ സാധ്യതയുണ്ട്, ഗ്ലോബൽ മാർക്കറ്റ് എടുക്കാൻ സാധ്യതയുണ്ട്. കാരണം പല എക്കണോമിസ്റ്റുകളും നമ്മൾ മെയ് ജൂണോടുകൂടി തുടരും അല്ലെങ്കിൽ റേറ്റ് കട്ട് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചതാണ്. പക്ഷേ ഇപ്പോൾ അല്ലെങ്കിൽ മെയ്യോട് കൂടി തുടങ്ങുമെന്നാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്തത്. പക്ഷേ മെയ് ജൂണോട് കൂടി രണ്ടാമത്തെയോ മൂന്നാമത്തോ റേറ്റ് കട്ട് ഉണ്ടാകുമെന്ന് എക്സ്പെക്ട് ചെയ്ത ഇൻ്റർനാഷണൽ മീഡിയാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഫേമുകളെ സംബന്ധിച്ചിട്ട് നെഗറ്റീവായിരിക്കും കുറച്ചുകൂടി അങ്ങോട്ടേക്ക് ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ പോകുമെന്നുള്ളത്. അപ്പോൾ വ്യാഴാഴ്ച ബുധനാഴ്ച രാത്രി പവൽ നടത്തുന്ന പ്രസ്താവനകൾ വളരെ പ്രധാനമുള്ളതാണ്. ഇക്കോണമിയിൽ ഇപ്പോൾ പ്രത്യേകിച്ചും ഈ ഒരു C P I W P I ഇൻഫ്ലേഷൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് parity purchasing power parity index ഒക്കെ വന്ന സ്ഥിതിക്ക് ഇക്കോണമി ഇപ്പോഴും ശക്തമായിട്ട് തുടരുന്നു. അതുകൊണ്ടാണ് ഇൻഫ്ലേഷൻ താഴോട്ട് വരാത്തത് എന്നുള്ളതാണ്. നേരെ മറിച്ച് ഗ്യാസോലിൻ പ്രൈസുകളും അവശ്യ സാധനങ്ങളുടെ പ്രൈസിലൊന്നും വലിയ രീതിയിലുള്ള കുറവ് വന്നിട്ടില്ല. റെൻ്റ് അടക്കമുള്ള പ്രധാനപ്പെട്ട അവശ്യ ഘടകങ്ങളിലൊക്കെ തന്നെ ഇപ്പോഴും പ്രൈസ് ഉയർന്നു നിൽക്കുന്നു. അത് ഒരു കൺസേൺ ആയിട്ട് നിൽക്കുന്നു. യു എസ് മാർക്കറ്റ് ഒരു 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 കംപ്ലീറ്റ്ലി പോസിറ്റീവാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇൻഫ്ലേഷൻ പ്രത്യേകിച്ചും ഫെഡറൽ റിസർവ് കാര്യങ്ങളൊക്കെ ഒരു നെഗറ്റീവ് ടെറിട്ടറിയിൽ നിൽക്കുന്നുണ്ട്. ചൈന പ്രത്യേകിച്ചും ന്യൂട്രൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അവിടെ സ്റ്റിമുലസ് പാക്കേജസിലുള്ള അനൗൺസ്മെൻറ്റുകളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഗ്ലോബൽ ഇവൻറ്റുകൾ നമ്മൾ അല്ലെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഒരു ന്യൂട്രൽ സ്റ്റാൻഡിലാണുള്ളത്, ന്യൂട്രൽ ടു നെഗറ്റീവ് ആണുള്ളത്. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇലക്ഷൻ റിസൾട്ടുകൾ, ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വന്നു. സ്ലൈറ്റ്ലി നമ്മൾ ടെക്നിക്കലി ബാരിഷ് സൈഡിലാണുള്ളത്. ഞാൻ പറഞ്ഞ പോലെ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറിന് മുകളിലുള്ള ഒരു അപ്സൈഡ് മാത്രമാണ് നമുക്ക് അടുത്ത ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. സോ ഇതാണ് ഇൻഡെക്സ്. ഇനി നമുക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളും മറ്റും നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ റിസർച്ച് ഗൈഡൻസിനും ഞങ്ങളുടെ സ്വിംഗ് സജഷൻസിനും ഒക്കെയായിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് telegram ഗ്രൂപ്പ് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതിനുള്ള ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാം. അതുവഴി മാത്രം, ആ ലിങ്കുകൾ വഴി മാത്രം ഞങ്ങളോട് അസോസിയേറ്റ് ചെയ്യാം. മറ്റുള്ള telegram ചാനലുമായിട്ടോ മറ്റുള്ള പല ചാനലുകളിലൂടായിട്ടോ ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. ഇപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു പ്രൈവറ്റ് telegram channel മാത്രമാണ് ഉള്ളത്. ചില സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകൾ വരികയുണ്ടായി. അതിൽ പ്രധാനപ്പെട്ടത് യു ബി എസ്, പ്രധാനപ്പെട്ട റിസർച്ച് ഏജൻസി ആയിട്ടുള്ള യു ബി എസിൻ്റെ ഒരു ഇൻഷുറൻസ് സെക്ടറിലുള്ള ഒരു റിപ്പോർട്ടാണ്. ഇതിൽ ഇൻഷുറൻസ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കമ്പനികളിലൊക്കെ തന്നെ യു ബി എസ് വളരെ ബുള്ളിഷാണ്. കാരണം ഇന്ത്യ ഇപ്പോഴും അണ്ടർ ഇൻഷുർഡ് ആണെന്നുള്ള കൺസെപ്റ്റ് തന്നെയാണ് യു ബി എസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റു പല വികസിത രാജ്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുന്ന നോക്കുന്ന സമയത്ത് നമ്മുടെ ഇൻഷുറൻസ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇൻഷുറൻസ് കവറേജ് എന്ന് പറയുന്നത് വളരെ കുറവാണെന്നുള്ളതാണ് യു ബി എസിൻ്റെ അഭിപ്രായം. പക്ഷേ ഈ ഒരു അവയർനെസ് വലുതായിക്കൊണ്ട് വരുന്നു. പ്രത്യേകിച്ചും ആൾക്കാർ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിയിൽ നിന്നും മാറി ഇൻഷുറൻസിലേക്ക് കൂടുതൽ ശ്രദ്ധ, ഒരു റിസ്ക് കവറേജ് എന്ന രീതിയിലേക്ക് ആളുകൾ ശ്രദ്ധ പതിപ്പിച്ച് തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഇൻഷുറൻസ് കമ്പനികളെ സംബന്ധിച്ചിട്ട് പ്രധാനപ്പെട്ട ഒരു ക്വാർട്ടറുകളായിരിക്കും. പ്രത്യേകിച്ചും മാർച്ച് അവസാനം എന്ന് പറയുന്നത് ടാക്സ് സേവ് ചെയ്യാനൊക്കെ ആയിട്ട് ആൾക്കാർ ഇൻഷുറൻസ് വാങ്ങുന്ന സമയം കൂടിയാണിത്. അപ്പോൾ അവർ രണ്ട് പ്രധാനപ്പെട്ട കമ്പനികളിലാണ് യു ബി എസ് വളരെ പോസിറ്റീവായിട്ട് നോക്കുന്നത്. അതിലൊന്ന് മാക്സ് ഫിനാൻഷ്യൽ മാക്സ് ഫിനാൻഷ്യൽസും അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കമ്പനി എന്ന് പറയുന്നത് എസ് ബി ഐ ലൈഫുമാണ്. ഈ രണ്ട് കമ്പനികളിൽ യു ബി എസ് വളരെ പോസിറ്റീവാണ്. അതുമാത്രമല്ല, മറ്റു പല കമ്പനികളിലും അവർ ഇനീഷ്യൽ കവറേജ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. അതിൽ I C I C I Pru ഉണ്ട്, I C I C I Pru, H D F C life പോലുള്ള ഓഹരികളിലും പ്രധാനമാണ്. പ്രത്യേകിച്ചും അവർ പറയുന്നത് ഈ വർഷത്തോടു കൂടി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ അവരുടെ ഇ പി എസ് വളരെ കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അവരുടെ റവന്യൂ കൂടാൻ സാധ്യതയുണ്ട്. ന്യൂ പ്രീമിയം പ്രീമിയം പെർസെൻറ്റേജിൽ fifteen to seventeen percentage increase expect ചെയ്യുന്നു. അങ്ങനെ ആ ഒരു കംപ്ലീറ്റ് സെക്ടറിൽ യു ബി എസ് വളരെ പോസിറ്റീവ് ആണ് എന്നുള്ള ഒരു രീതിയിലുള്ള റിപ്പോർട്ടാണ് കഴിഞ്ഞ ആഴ്ച അവർ പുറത്തുവിട്ടത്. അതുവഴി അവർ പല സ്റ്റോക്കുകളിലും, പ്രത്യേകിച്ചും ഈ രണ്ട് സ്റ്റോക്കുകളാണ് എടുത്തു പറഞ്ഞത്, മാക്സ് ഫിനാൻഷ്യൽസും അതുപോലെ തന്നെ ഈ പറയുന്ന എസ് ബി ഐ ലൈഫും. അതിനുശേഷം അവർ പറയുന്ന കവറേജ് ഇതാണ് ഈ പറയുന്ന S B I means I C I C I Prudential വരുന്നുണ്ട് ആ കാറ്റഗറിയിൽ. അങ്ങനെയുള്ള ഓഹരികളിലൊക്കെ തന്നെ അവർ പോസിറ്റീവായിട്ട്. ഇതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്. ഇനി വളരെ പ്രധാനപ്പെട്ട പ്രാധാന്യത്തോടു കൂടി നമ്മൾ കാണേണ്ട ഒരു വാർത്ത, മീഡിയാസ് അത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. ഗവൺമെൻറ് വ്യാഴാഴ്ച അനൗൺസ് ചെയ്തിരിക്കുന്ന വെള്ളിയാഴ്ച അനൗൺസ് ചെയ്തിരിക്കുന്ന electric vehicle policy, E V policy തന്നെയാണ്. ഇത് ഇന്ത്യയെ ഒരു ഇൻ്റർനാഷണൽ രംഗത്ത് അല്ലെങ്കിൽ ആഗോളതലത്തിൽ ഒരു ഇന്ത്യയെ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ മാനുഫാക്ചറിങ് ഹബ്ബ് ആക്കി മാറ്റുക എന്നുള്ള ഉദ്ദേശത്തിൽ കൂടിയാണ് ഈ വ്യക്തമായിട്ടുള്ള പോളിസി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിലൊരുപാട് കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നു. അത് കൃത്യമായിട്ട് നമ്മൾ വിശകലനം ചെയ്യേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പതോടു കൂടി നമുക്ക് ഓൾറെഡി ഒരു ടാർഗറ്റ് ഉണ്ട്. മൊത്തമായിട്ടുള്ള വാഹനങ്ങളിൽ ഇരുപത് അമ്പത് ശതമാനത്തോളം രജിസ്റ്റർ ചെയ്യുന്ന വാഹനങ്ങൾ ഇലക്ട്രിക് കാറുകളായിക്കോട്ടെ, അല്ലെങ്കിൽ പാസഞ്ചർ വെഹിക്കിളുകളായിക്കോട്ടെ, അല്ലെങ്കിൽ ടു വീലേഴ്സ്, കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് എന്തും ആയിക്കോട്ടെ, അമ്പത് ശതമാനത്തോളം വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നത് ഇലക്ട്രിക് വെഹിക്കിളുകളായിരിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റോട് കൂടിയാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. അപ്പം ഇ വി രംഗത്ത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു മാറ്റം ഈ ഒരു അഞ്ചാറ് വർഷം കൊണ്ട് ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളത് കാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഈ പോളിസി വന്നിരിക്കുന്നത്. ഇതുവഴി ഞാൻ പറഞ്ഞതുപോലെ ഇൻ്റർനാഷണൽ മേക്കേഴ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ഇ വി പ്ലെയേഴ്സ് ആയിട്ടുള്ള ടെസ്ല അടക്കമുള്ള ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻസിന് ഇന്ത്യയിലേക്ക് വരാനുള്ള ഒരു വാതിൽ തുറന്നിട തുറന്നിടുക കൂടിയാണ് ഈ ഒരു പോളിസി വഴി ചെയ്തിരിക്കുന്നത്. അവർ പറയുന്നത് മിനിമം നാലായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻ്റ് എങ്കിലും നടത്തിയിരിക്കണം ഈ വരുന്ന ഫേമുകൾ എന്നുള്ളതാണ്. അപ്പോൾ നാലായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റെങ്കിലും വേണം. അതിനുവഴി ആവശ്യമുള്ള കൺസെഷനുകളും കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. അതുവഴി വരെ അഞ്ച് വർഷം വരെ അവർക്ക് അവരുടേതായിട്ടുള്ള സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്യാം. കാറുകൾ ഒരു വർഷം എട്ട് എട്ടായിരം കാറുകളടക്കം അഞ്ച് വർഷത്തേക്ക് നാൽപ്പത്തയ്യായിരം കാറുകൾ അവർക്ക് ഇവിടെ ഇറക്കാം. അതുവഴി അത് ഇവിടെ വിൽക്കുകയും ചെയ്യാം. അതേസമയം അവർ പ്ലാന്റുകൾ തുടങ്ങുന്നു. പ്ലാന്റുകൾ തുടങ്ങുന്ന സമയത്ത് കൺസെഷൻസ് കൊടുക്കുന്നുണ്ട്.
ആ ഈ അഞ്ച് വർഷം ഈ എട്ടായിരം കാറുകൾ വെച്ച് അവർ ഇറക്കുമതി ചെയ്യുന്നു. അതിനുശേഷം ഇവരുടെ പ്ലാന്റുകൾ മൂന്ന് വർഷം കൊണ്ട് പ്ലാന്റ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. നാലായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നു, അല്ല പ്രതീക്ഷിക്കുകയല്ല, നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം. അപ്പോൾ മൂന്നാമത്തെ വർഷം പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കണം. അഞ്ച് വർഷം കൊണ്ട് ഇരുപത്തഞ്ച് മുതൽ അമ്പത് ശതമാനം വരെ ലോക്കലൈസേഷൻ, അതായത് ഇവിടുത്തെ ലോക്കൽ പർച്ചേസ് ആയിരിക്കണം നടത്തേണ്ടത് അവർക്ക് ആവശ്യമുള്ള റോ മെറ്റീരിയൽസ്. ഇവിടെയാണ് നമുക്കുള്ള പ്രധാനപ്പെട്ട സാധ്യതകളുള്ളത്. അതായത് ഈ കമ്പനികൾ ഇന്റർനാഷണൽ ബ്രാൻഡ്സ് ഇന്ത്യയിലേക്ക് വരുന്നു, മൂന്ന് വർഷം കൊണ്ട് ഇവിടെ പ്ലാന്റുകൾ തീർച്ചയായിട്ടും തുടങ്ങുന്നു. ആദ്യ വർഷങ്ങളിൽ അവർ ഇമ്പോർട്ട് ചെയ്യുകയായിരിക്കും വാഹനങ്ങൾ ചെയ്യുക. അതിനുശേഷം അവർ സെയിൽ അവിടെ തുടങ്ങുന്നു. അതിനുശേഷം പ്ലാന്റ് തുടങ്ങുന്നു. പ്ലാന്റ് തുടങ്ങിക്കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ച് ശതമാനം സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങണം, അല്ലെങ്കിൽ പിന്നീട് അത് അഞ്ച് വർഷം കഴിയുന്നതോടുകൂടി അമ്പത് ശതമാനം സാധനങ്ങളും ലോക്കലൈസ്ഡ് ആയിരിക്കണം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട പ്രൊവിഷനാണ്. അവ ഓട്ടോ മേക്കേഴ്സിനേക്കാൾ ഇപ്പോൾ ടെസ്ല വന്നു കഴിഞ്ഞാലും മറ്റുള്ള വാഹന ആഗോള ഇ വി പ്രൊഡ്യൂ പ്രൊഡ്യൂസേഴ്സ് ഇവിടെ വന്നു കഴിഞ്ഞാലും ഇവിടുത്തെ മെറ്റീരിയൽ ഒ ഇ എം മാർക്കറ്റിൽ ഒറിജിനൽ എക്യുപ്മെൻറ്റ് മാനുഫാക്ചേഴ്സ് എന്ന് പറയുന്ന ഓട്ടോ കോമ്പണൻറ്റ് മാനുഫാക്ചേഴ്സിനെ സംബന്ധിച്ചിട്ട് വളരെ വലിയൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഇ വി പ്ലെയേഴ്സ് രാജാക്കന്മാരായിട്ടുള്ള ഇതിപ്പോൾ ടാറ്റ മോട്ടോഴ്സ് ആയിക്കോട്ടെ, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ആയിക്കോട്ടെ, അവരുടെ സാധ്യതകൾ കുറയുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധ്യതകൾ കുറയുകയല്ല, കോമ്പറ്റീഷൻ മാർക്കറ്റിൽ കൂടുന്നു എന്നുള്ളതാണ്. ഇപ്പം കഴിഞ്ഞ വർഷം കഴിഞ്ഞ മാസം പ്രൈം മിനിസ്റ്റർ ടെസ്ലയുടെ അധിപനായിട്ടുള്ള ഇലോൺ മസ്കുമായിട്ടുള്ള കൂടിക്കാഴ്ചകളുടെ വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതിനുശേഷം നമ്മുടെ കൊമേഴ്സ് മിനിസ്റ്ററായിട്ടുള്ള പീയൂഷ് ഗോയൽ പ്ലാന്റ് സന്ദർശിക്കുകയുണ്ടായി ടെസ്ലയുടെ. അപ്പോൾ ഓൾറെഡി ഒരു ബിൽഡപ്പ് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ടെസ്ല അടക്കമുള്ള ബ്രാൻഡുകൾ ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ടാറ്റ മോട്ടോഴ്സ് അടക്കമുള്ള പ്ലേയേഴ്സ് അല്ലെങ്കിൽ മഹീന്ദ്ര മഹീന്ദ്ര അടക്കമുള്ള വാഹന വിപണി അല്ലെങ്കിൽ വാഹന വിപണി ഇപ്പോൾ നേരിടുന്ന ആൾക്കാർ ടൈറ്റുമായിട്ടുള്ള കോമ്പറ്റീഷൻ നേരിടും. അതുവഴി ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ കൺസ്യൂമേഴ്സിന് കിട്ടും. പ്രൈസിങ്ങും ഒക്കെ തന്നെ ഒരു വലിയ വിഷയമാക്കി മാറാനുള്ള സാധ്യത, പ്രത്യേകിച്ചും ആറ് വർഷത്തിനുള്ളിൽ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ച് നടക്കാൻ പോകുന്നു എന്നുള്ള ഒരു വിവരം കൂടി നോക്കുന്ന സമയത്ത്. അപ്പം original equipment manufacturers, automobile component മാനുഫാക്ചേഴ്സിനെ സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ ഓട്ടോ കോമ്പണൻറ്റ് മാനുഫാക്ചേഴ്സിനെ സംബന്ധിച്ചിട്ട് വലിയൊരു സാധ്യതയാണ് ഈ ഒരു E V E V policy തുറന്നുവിട്ടിരിക്കുന്നത്. അതിൽ ടെസ്ല അടക്കമുള്ള ഓഹരികൾക്ക് അല്ലെങ്കിൽ ടെസ്ല അടക്കമുള്ള വാഹനങ്ങൾക്ക് കോമ്പണൻസ് സപ്ലൈ ചെയ്യുന്ന പല ഓഹരികളുമുണ്ട്. ഇപ്പോൾ തന്നെ സി ഐ ഓട്ടോമോട്ടീവ്സ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ടാൽബ്രോ ഓട്ടോസ് ഉണ്ട്. പല കോമ്പണൻസും പല കോമ്പണൻസ് മാനുഫാക്ചേഴ്സും നമുക്ക് വരുന്ന ദിവസങ്ങളിലും അല്ലെങ്കിൽ വരുന്ന വർഷങ്ങളിലും ഔട്ട് പെർഫോം ചെയ്യാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അപ്പോൾ അത് ഇ വി പോളിസിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു വാർത്തയാണ്. അതുപോലെ ആസാദ് എഞ്ചിനീയറിംഗ് പോലുള്ള ഓഹരികൾ, ആസാദ് എഞ്ചിനീയറിങ്ങിന് വാർത്തകൾ വായിച്ചു. റോൾസ് റോയ്സിനുമായിട്ട് ബന്ധപ്പെട്ട കരാറുകൾ, റോൾസ് റോയ്സിന് ഏഴ് വർഷത്തേക്കുള്ള ചില കരാറുകൾ ആസാദ് എഞ്ചിനീയറിങ്ങിന് കിട്ടിയിരിക്കുന്നുള്ള വാർത്ത വായിക്കാനിടയായിട്ടുണ്ട്. അപ്പം ഇതാണ് ഈ ഇലക്ട്രിക് വെഹിക്കിൾ മാനുഫാക്ചേഴ്സ് പോളിസിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. അതുപോലെ ഇനി പേ ടി എമ്മുമായിട്ട് ബന്ധപ്പെട്ട വാർത്തയാണ്. പേ ടി എം വാർത്തകൾ നിലനിൽക്കുന്ന സമയമാണ്. പേ ടി എം അവരുടെ National Payment Corporation of India N P C I അവരുടെ യു പി ഐ പേയ്മെൻറ്റുകൾ നിലനിർത്തി പോരാനുള്ള അധികാരം കൊടുത്തിട്ടുണ്ട്. അത് പ്രകാരം Yes Bank, S B I, Axis Bank, അതുപോലെ തന്നെ S B I S B I, Yes Bank, H D F C Bank, Axis, ഈ നാല് ബാങ്കുകളടക്കമുള്ളവർക്ക് വഴി പേ ടി എം യൂസേഴ്സിനെ യു പി ഐ പേയ്മെൻറ്റ് നടത്താമെന്നുള്ള ഒരു ഡിസിഷൻ വന്നിട്ടുണ്ട്. ഇത് ഈ നാല് ബാങ്കുകളെ സംബന്ധിച്ചിട്ടും പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ പേ ടി എമ്മിനെ സംബന്ധിച്ചിട്ടും പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ്. ഇവരുടെ നിലവിലുള്ള പേ ടി എം യൂസേഴ്സിന് യു പി ഐ പേയ്മെൻറ്റിന് യാതൊരു തടസ്സവുമില്ല എന്ന് സാധിക്കുന്നതാണ്. അപ്പം ഈ പ്രധാനപ്പെട്ട ബാങ്കുകളെ സംബന്ധിച്ചിട്ടും പ്രത്യേകിച്ചും യെസ് ബാങ്കിനെ സംബന്ധിച്ചിട്ട് പുതിയ മർച്ചൻസിനെ അക്വയർ ചെയ്യാനും ഈ ഒരു ട്രാൻസാക്ഷൻ ഗേറ്റ് വേ നിലനിർത്തുക എന്നുള്ളത് പേ ടി എമ്മിന് പേയ്മെൻറ്റ്സ് വഴി നടത്താൻ പറ്റുമെന്നുള്ളത് യെസ് ബാങ്കിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവ് തന്നെയാണ്. യെസ് ബാങ്ക് അല്ലെങ്കിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വളരെ നല്ല രീതിയിലേക്ക് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് നിലവാരത്തിൽ എനിക്ക് തോന്നുന്നു യെസ് ബാങ്ക് ഒരു ടേൺ അറൗണ്ട് സ്റ്റോറി തന്നെയാണ്. ഒരു ട്വൻറ്റി ട്വൻറ്റി ടു റേഞ്ചിൽ നമുക്ക് വേണമെങ്കിൽ യെസ് ബാങ്കിനെ ഒന്ന് അക്വയർ ചെയ്ത് നോക്കാം. So twenty five to twenty seven നമുക്ക് ഇമ്മീഡിയറ്റ് ടാർഗറ്റായിട്ട് നോക്കാം. നമുക്ക് ഓൾറെഡി കവറേജ് ഉള്ള ഓഹരിയായിരുന്നു, പക്ഷേ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ബീറ്റ് ചെയ്തിട്ട് യെസ് ബാങ്ക് താഴോട്ട് വന്നു ട്വൻറ്റി ഫൈവിന് താഴെ. അപ്പോൾ വീണ്ടും ട്വൻറ്റി ട്വൻറ്റി വൺ എനിക്ക് തോന്നുന്നു ട്വൻറ്റി ട്വൻറ്റി ടു റേഞ്ച് കുറച്ചുകൂടി സ്ട്രോങ് പോസിബിലിറ്റിയാണ്. യെസ് ബാങ്കിനെ സംബന്ധിച്ചിട്ട് അവരുടെ സ്റ്റേക്ക് സെയിലുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ നിൽക്കുന്നുണ്ട്. അത് പല ജപ്പാനീസ് ഇൻസ്റ്റിറ്റ്യൂഷൻസോ മറ്റോ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ മറ്റു സ്റ്റേക്ക് സെല്ലേഴ്സിനെ അന്വേഷിക്കുന്നു എന്നുള്ള വാർത്ത. Fifty one percent stake sell ചെയ്യാൻ താല്പര്യമുണ്ട്, അത് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു നല്ല ഗ്രൂപ്പ് ഇതിലേക്ക് വരികയും നല്ലൊരു ബാങ്കിങ് ബിസിനസ്സിലേക്ക് ഇത് മാറ്റുകയും ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു യെസ് ബാങ്കിൽ പോസിബിലിറ്റി ഉണ്ട്. യെസ് ബാങ്ക് വളരെയേറെ ക്രൂഷ്യലായിട്ടുള്ള ശ്രമങ്ങളിലൂടെ കടന്നുപോയതാണ്. എസ് ബി ഐ അതിലെ മേജർ ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻവെസ്റ്ററാണ് ഇപ്പോൾ കൺസോർഷ്യം ബേസ്ഡ് ആയിട്ടുള്ളത്. അപ്പോൾ യെസ് ബാങ്ക് എനിക്ക് തോന്നുന്നു ആ ഒരു ന്യൂസ് ഫ്ലോയും മറ്റൊക്കെ വരുന്ന സമയങ്ങളിൽ കുറച്ചുകൂടി ലൈം ലൈറ്റിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ട്വൻറ്റി ട്വൻറ്റി ടു അതുപോലെ തന്നെ സ്ട്രിക്റ്റ് സ്റ്റോപ്പ് ലോസ് സെവൻറ്റീന് താഴെ വരിക. അതുപോലെ തന്നെ fif twenty five to twenty eight നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നൊരു ടാർഗറ്റ് ആയിരിക്കും. യെസ് ബാങ്കിൻ്റെ വാല്യൂഷൻ വെച്ച് നോക്കുന്ന സമയത്ത് കുറച്ചുകൂടി ഫേവറബിൾ ആയിട്ടുള്ള ഒരു വാല്യൂഷനാണ്. പക്ഷേ ഒരു ഫൈവ് ടു സിക്സ് മന്ത്സിൻ്റെ പ്രോസ്പെക്റ്റിൽ വേണം ഇതിനെ കണ്ട് നോക്കാൻ എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് പല ഈ ഒരു കഴിഞ്ഞ ആഴ്ചത്തെ ഈ ഒരു കറക്ഷൻ എന്ന് പറയുന്നത്, അതുപോലെ തന്നെ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും നടന്നിരിക്കുന്ന പല ഓഹരികളും പുതുതായിട്ട് പല ഓഹരികളും സജസ്റ്റ് ചെയ്യണമെന്ന് നമ്മുടെ റിസർച്ച് വർക്കും ഒക്കെ ഇത് റെഡിയാണ്. പക്ഷേ നമ്മുടെ സ്വിംഗ് is king മെമ്പേഴ്സിനൊക്കെ അത് ഷെയർ ചെയ്യാം. പക്ഷേ യൂട്യൂബ് മെമ്പേഴ്സിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞിരിക്കുന്ന പല ഓഹരികൾ, ഇപ്പം കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ സജസ്റ്റ് ചെയ്ത ഓഹരിയായിരുന്നു H A L, Hindustan Aeronautical Limits, മൂവായിരത്തി ഇരുന്നൂറ് ലെവൽ നിലവാരത്തിലായിരുന്നു പറഞ്ഞു കൊടുത്തത്. അതിപ്പോൾ മൂവായിരത്തി അമ്പത് നിലവാരത്തിലേക്ക് വന്നിട്ടുണ്ട്. കമ്പനിയുടെ ഫണ്ടമെൻറ്റൽസിലോ കമ്പനിയുടെ ബിസിനസ്സിലോ ഒന്നും തന്നെ വ്യത്യാസം വന്നിട്ടില്ല. സോ താല്പര്യമുള്ളവർക്ക് ചെറിയ രീതിയിലെങ്കിലും നമുക്ക് മിഡ് ക്യാപ്പ് നല്ല ശക്തമായിട്ടുള്ള ഇനിയുള്ള മിഡ് ക്യാപ്പ് ഓഹരികളിലേക്ക് ശക്തമായിട്ടുള്ള ഓഹരികളിലേക്കായിരിക്കണം നിങ്ങളുടെ ഫണ്ട് ഫ്ലോ ചെയ്യേണ്ടത്. അല്ലാത്ത സമയത്ത് ഊതിപ്പെരുപ്പിച്ച ബലൂണുകളായിട്ടുള്ള മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഓഹരികളിലേക്ക് വീണ്ടും പണം നിക്ഷേപിക്കുകയാണെങ്കിൽ ഈ ഒരു റിക്കവറി വരുന്ന സമയത്ത് അത് ഉണ്ടാവില്ല. ഇത് ജനുവരി ഡിസംബർ മാസം മുതൽ ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്. പല മിഡ് ക്യാപ്പ് അതുപോലെ തന്നെ സ്മോൾ ക്യാപ്പ് ഓഹരികളിൽ വാല്യുവേഷൻ അധികമാണ്, ബിസിനസ്സുമായിട്ട് സപ്പോർട്ട് ചെയ്യാത്ത പലതരത്തിലുള്ള വാല്യുവേഷൻസ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി അങ്ങോട്ട് ഉള്ള റിവൈവൽ ചെറിയ രീതിയിൽ മിഡ് ക്യാപ് സ്മോൾ ക്യാപ്പിൽ എക്സ്പോഷർ എടുത്ത് തന്നെ മുന്നോട്ട് പോകണം. കാരണം കൂടുതലും റിട്ടേൺ വരാനുള്ള സാധ്യതകൾ അവിടെ തന്നെയാണുള്ളത്. ലാർജ് ക്യാപ്പിൽ നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള അപ്സൈഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ സെബിയുടെ ഭാഗത്തു വന്നിരിക്കുന്ന സ്ട്രെസ് ടെസ്റ്റിൻ്റെ റിസൾട്ട് പ്രകാരം ഇതൊരു ഡിസ്ക്ലോഷറാണ്. ഇപ്പോൾ ആസ് എൻ ഇൻവെസ്റ്റർ ഞങ്ങൾക്ക് തീരുമാനിക്കണം എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പം അവിടെ ഡിസ്ക്ലോഷറായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഈ ഫണ്ടിൻ്റെ ഇത്ര പെർസെൻറ്റേജ് സ്മോൾ ക്യാപ്പിലാണ്, ലാർജ് ക്യാപ്പിലാണ്, മിഡ് ക്യാപ്പിലാണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഡിസ്ക്ലോഷറായിട്ട് കൊടുക്കാനാണ് സെബി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ വ്യത്യാസം വരാൻ പോകുന്നില്ല. അപ്പോൾ നമുക്കറിയാം ഈ ഒരു ഫണ്ടിൽ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ആസ് എ ഡിസ്ക്ലോഷർ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇരുപത് ദിവസം എടുക്കും ഇത് കംപ്ലീറ്റ് ആയിട്ട് എക്സിറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റ് എക്സിറ്റ് ചെയ്യാൻ മുപ്പത് ദിവസം എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻവെസ്റ്റർ എന്ന നിലയിൽ ഞങ്ങൾ തന്നെയാണ് അതിൻ്റെ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ഇനിയിപ്പോൾ സെബി റിസ്ട്രിക്റ്റ് ചെയ്യുകയാണ് മിഡ് ക്യാപ് സ്മോൾ ക്യാപ് ഫണ്ടുകളിലേക്ക് ഫണ്ടുകൾ ഫ്ലോ ചെയ്യരുതെന്ന് മ്യൂച്വൽ ഫണ്ടിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെന്താ ചെയ്യാൻ പോകുന്നത്? ജനങ്ങൾ സ്വന്തമായിട്ട് മ്യൂച്വൽ സ്വന്തമായിട്ട് ഡിമാറ്റ് അക്കൗണ്ട് ഉള്ളവരാണ്. അവർ സ്വന്തമായിട്ട് ആ ഓഹരികളിൽ നേരിട്ട് നിക്ഷേപം നടത്താൻ തീരുമാനിക്കും. അപ്പോൾ അതുകൊണ്ട് വലിയൊരു ഇമ്പാക്റ്റ് വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് റെസ്ട്രിക്ഷൻസ് വരുന്നല്ലാതെ, പക്ഷേ നല്ല മിഡ് ക്യാപ് സ്മോൾ ക്യാപ് ഓഹരികളിൽ നല്ല വാല്യുവേഷൻസ് ഇപ്പോഴും ഉണ്ട്. നല്ല വാല്യുവേഷൻസ്, നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ബിസിനസ് ഫ്യൂച്ചേഴ്സ് ഗ്രോത്ത് ഉള്ള ബിസിനസ്സുകളിൽ ഇതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ജനറൽ കറക്ഷൻ്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്ന കറക്ഷനിൽ വന്ന് അടിഞ്ഞു പോയ ഓഹരികളുണ്ട്. അവർക്ക് സംബന്ധിച്ചിട്ട് അവരുടെ ക്യൂ ത്രീ റിസൾട്ട് അല്ലെങ്കിൽ ക്യൂ ഫോർ റിസൾട്ട് വരുന്നതോടുകൂടി അവർ വീണ്ടും റിവൈവ് ചെയ്ത് വരും. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ക്വാർട്ടർ കഴിയുന്നതോടുകൂടി അവരുടെ ബിസിനസ്സിൻ്റെ പ്രോസ്പെരിറ്റി അനുസരിച്ച് അവർ തിരിച്ചു വരും. ഇപ്പോൾ സുസ്ലോണിൻ്റെ കാര്യം എടുക്കാം. സുസ്ലോൺ നാൽപ്പത് അമ്പത് രൂപ വരെ പോയി തിരിച്ചിപ്പോൾ മുപ്പത്തിയഞ്ച് രൂപ വരെ ഡ്രാസ്റ്റിക്കായിട്ട് വന്നു. കാരണം എന്താണ്? റിവേഴ്സ് ഓപ്ഷൻ വരുന്നു എന്നുള്ളതാണ്. റിവേഴ്സ് ഓപ്ഷൻ വരുന്ന സമയത്ത് കമ്പനികൾക്ക് അവരുടെ പവർ നഷ്ടപ്പെട്ടും അവരുടെ പ്രൈസിങ് പവർ നഷ്ടപ്പെടും എന്നുള്ളതാണ് പ്രശ്നം. പക്ഷേ കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ റിവേഴ്സ് ഓപ്ഷൻ കൊണ്ട് ഒരിക്കലും പ്രൈസിങ് പവർ കുറയാൻ പോകുന്നില്ല എന്നുള്ളതാണ് എപ്പോഴും എൻ്റെ ശക്തമായിട്ടൊരു വിശ്വാസം. സോ സുസ്ലോൺ ഒരു വൺ ഇയർ ടു ഇയർ പ്രോസ്പെക്റ്റീവ്സിലൊക്കെ വന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോഴും എനിക്ക് തോന്നുന്നു സുസ്ലോൺ നമുക്ക് നമുക്ക് പോർട്ട്ഫോളിയോയിലേക്ക് കൊണ്ടുവരാം. ഒരു ഫിഫ്റ്റി റുപ്പീസൊക്കെ എങ്ങനെയും തിരിച്ചു വരാനുള്ള സാധ്യതകളുണ്ട്. കാരണം കമ്പനി പ്രോഫിറ്റിലാണ്, കമ്പനിയുടെ നെറ്റ്വർത്ത് കൂടാൻ തുടങ്ങിയിരിക്കുന്നു, കമ്പനിയുടെ ബിസിനസ് മോഡൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാ രീതിയിലും വിൻഡ് എനർജി എന്നൊക്കെ പറയുന്നത് ലിമിറ്റഡ് പ്ലെയേഴ്സ്, ഓർഗനൈസ്ഡ് മാർക്കറ്റിലെ ലിമിറ്റഡ് ആയിട്ടുള്ള പ്ലെയേഴ്സ് മാത്രം പ്ലേ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ റിവേഴ്സ് ഓപ്ഷൻ വന്നതുകൊണ്ട് അവരുടെ പ്രൈസിങ് പവർ കുറയുമെന്നുള്ള വിശ്വാസമൊന്നുമില്ല. ചില തൽപരമായിട്ടുള്ള ആ കൗണ്ടർ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, സ്റ്റോക്ക് കൗണ്ടർ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും വളരെ പർപ്പസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡീഗ്രേഡിങ് നടക്കുന്നുണ്ടോ എന്നുള്ളതാണ് സുസ്ലോണിൽ കാണാൻ സാധിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഞാനിപ്പോഴും സുസ്ലോണിൽ പോസിറ്റീവ് തന്നെയാണ്. ഇപ്പോൾ പണ്ട് ഒരു നെഗറ്റീവ് ഉണ്ടാകുന്ന സമയം, ഇപ്പോൾ കമ്പനിയുടെ റിസൾട്ടും ഫണ്ടമെൻറ്റൽസും നോക്കുന്ന സമയത്ത് അതൊരു പോസിറ്റീവ് ടേണിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ യെസ് ബാങ്ക്, അത് അദാനി പോർട്ട്, അദാനി പോർട്ട് ഇന്ത്യയിലെ ലാർജസ്റ്റ് പോർട്ട് കമ്പനിയാണ്. എക്സ്പോർട്ട് ഇമ്പോർട്ട് ഡാറ്റ വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ എക്സ്പോർട്ടും ഇമ്പോർട്ടൊക്കെ നടന്നിരിക്കുന്നത്. അപ്പോൾ പോർട്ട് ബിസിനസ്സിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എക്സ്പോർട്ടും നല്ലതാണ്, ഇമ്പോർട്ടും നല്ലതാണ്. രണ്ടായാലും പോർട്ട് വഴിയാണ് നടക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള പോർട്ട് കമ്പനി അല്ലെങ്കിൽ ഇന്ത്യയിൽ പതിനാലോളം പോർട്ടുകൾ ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനി നമുക്ക് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് കിട്ടുക എന്ന് പറയുന്നത് മേടിക്കുക എന്നുള്ളതാണ്. ആ സമയത്തേക്ക് അങ്ങനെയുള്ള ഓഹരികളിലേക്ക് ഇത് ഇതേ ഫണ്ടമെൻറ്റൽസും ഇത് ഇതിനേക്കാൾ കാര്യങ്ങളുമാണ് ഞാൻ എണ്ണൂറ് എണ്ണൂറും തൊള്ളായിരവും ഒക്കെ അദാനി പോർട്ടുള്ളപ്പോഴും പറഞ്ഞിരുന്നത്. അതേ ബിസിനസ് ഇപ്പോഴും. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഇന്ത്യയുടെ കൊമേഴ്സ് മിനിസ്ട്രി അവരുടെ എക്സ്പോർട്ട് ഇമ്പോർട്ട് ഡാറ്റ ഫെബ്രുവരി മാസം പുറത്തുവിട്ടപ്പോൾ നാൽപ്പത്തൊന്ന് ബില്യൺ ഡോളേഴ്സിൻ്റെ എക്സ്പോർട്ടും അതുപോലെ തന്നെ അറുപത്തിരണ്ട് ഡോളേഴ്സിൻ്റെ അറുപത്തിരണ്ട് മില്യൺ ഡോളറിൻ്റെ ഇമ്പോർട്ടും വന്നിരിക്കുന്നു. ഇതൊക്കെ പോർട്ട് വഴിയാണ് നടക്കുന്നത്. വിഴിഞ്ഞം അടക്കമുള്ള നമ്മുടെ കേരളത്തിലെ മദർഷിപ്പ് അടക്കം വരാൻ പോകുന്ന പോർട്ടുകളടക്കമുള്ള കമ്പനിയാണിത്. അപ്പോൾ അങ്ങനെയുള്ള കമ്പനികൾ ബിസിനസ് വിസിബിലിറ്റി ഉണ്ട്. ഇനി എക്സ്പോർട്ട് ഇമ്പോർട്ടൊന്നും ഒരിക്കലും പെട്ടെന്ന് ഇല്ലാതാവാൻ പോകുന്നുമില്ല. രാജ്യങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഈ ട്രേഡ് റിലേഷൻഷിപ്പ് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ Adani port, S B I പോലുള്ള ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ബാങ്കുകൾ, ഈ പറയുന്ന പ്രധാനപ്പെട്ട സുസ്ലോൺ പോലുള്ള ചില ടേൺ അറൗണ്ട് കമ്പനികൾ, ചെറിയ ബാങ്കുകളായിട്ടുള്ള യെസ് ബാങ്ക്, ഇതിലൊക്കെ തന്നെ വാല്യുവേഷൻസ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാനിപ്പോഴും. അതുകൊണ്ട് പുതുതായിട്ടുള്ള സ്റ്റോക്കൊന്നും ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല ആളുകൾക്ക്. ഈ മാർക്കറ്റ് കറക്ഷൻ്റെ ഭാഗമായിട്ട് അംബുജ സിമെൻറ്റ്, അവിടെ ഞാൻ പറയാൻ മറന്നുപോയ അംബുജ സിമെൻറ്റ്, അംബുജ സിമെൻറ്റിൻ്റെ കപ്പാസിറ്റി ഏറ്റവും വലിയ പ്ലെയറായിട്ടുള്ള അൾട്രാടെക്കുമായിട്ട് നേരിയ വർധനവ് മാത്രം, നേരിയ മാർജിനുള്ള വ്യത്യാസം മാത്രമാണുള്ളത്. നല്ല രീതിയിലുള്ള കപ്പാസിറ്റി എക്സ്പാൻഷൻ നടത്താൻ പോകുന്നു. പ്രൊമോട്ടേഴ്സ് വീണ്ടും ഫണ്ട് ചെയ്യാൻ പോകുന്നു. അദാനി വാറൻസ് വഴി വീണ്ടും ഏപ്രിലിൽ ഫണ്ടിങ് ചെയ്യാൻ പോകുന്നു. സോ ഇൻഫ്രാസ്ട്രക്ചർ ഒരു നല്ല സ്റ്റോറിയാണ്. സോ നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്ലെയറായിട്ടുള്ള അൾട്രാടെക് വാങ്ങണമെങ്കിൽ ഏഴായിരം എട്ടായിരം രൂപ ചിലവാക്കണം. നേരെ മറിച്ച് അംബുജ സിമെൻറ്റ് വഴി നല്ല രീതിയിലുള്ള ഒരു സിമെൻറ്റ് പ്ലേ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ പറ്റും. ചെറിയ സിമെൻറ്റ് കമ്പനികളുണ്ട്, പക്ഷേ ഒരു ക്രെഡിബിൾ ആയിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള സിമെൻറ്റ് പ്ലേ തന്നെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ Ambuja cement is the best option എന്നേ ഞാൻ പറയുള്ളൂ. കൂടുതൽ കാര്യങ്ങൾ ഞാൻ നമ്മുടെ മെമ്പേഴ്സുമായിട്ട് പരാ സമ്മതിക്കാം, അല്ലെങ്കിൽ അവരോടായിട്ട് ഷെയർ ചെയ്യാം. So Ambuja play, Ambuja, Adani port, Suzlon, Yes Bank, അതുപോലെ തന്നെ ഇ വി മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ഞാൻ പറയാൻ പറഞ്ഞ ഒരു ഓഹരി അശോക് ലാലൻഡ്. അമ്പ രണ്ടായിരത്തി മുപ്പതോടു കൂടി ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യുന്ന അമ്പത് ശതമാനം വാഹനങ്ങളും, അതിപ്പോൾ ടു വീലേഴ്സ്, ത്രീ വീലേഴ്സ്, അതിന് എബോവ് വീലായാലും അത് ഇലക്ട്രിക് വെഹിക്കിൾ ആവണമെന്നാണല്ലോ നിർദ്ദേശം വരുന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ബസ് മേക്കർ, അമ്പത്തിമൂന്ന് അമ്പത്തിനാല് ശതമാനത്തിൻ്റെ മാർക്കറ്റ് ഷെയർ ബസ് മാർക്കറ്റിൽ ഇതുള്ള അശോക് ലാലൻഡ് നമ്മുടെ മുന്നിലുണ്ട്. ടാറ്റ മോട്ടോഴ്സ് മാത്രമല്ല, അശോക് ലാലൻഡ് ഉണ്ട്. അവർ അവർക്ക് നമുക്കൊരു ഒരു ചാൻസ് ഉള്ളതാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഓഹരികളിലും അപ്സൈഡ് ഉള്ളതാണ്.
Original equipment manufacturers, auto component makers ആയിട്ടുള്ള പല ഓഹരികളുണ്ട്. നല്ല നല്ല ഓട്ടോ കോമ്പണൻറ്റ് പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, അവർ നമുക്ക് കൊണ്ടുവരേണ്ടതാണ്. അപ്പോൾ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലേയേഴ്സ്, ഇൻവെസ്റ്റ്മെൻറ്റ് തീം നമ്മുടെ മുന്നിലേക്കുണ്ട്. ഒന്നാമത് ഒരു പ്രശ്നം ഒന്നേ ഉള്ളൂ, ഒരു കാര്യം ഒന്നേ ഉള്ളൂ, കൃത്യമായിട്ടുള്ള വാല്യൂഷൻസ് വൈസ് നല്ല കമ്പനികൾ കണ്ട് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ സംബന്ധിച്ച് ചെയ്യാനുള്ളത്. ഇന്ത്യ എന്ന് പറയുന്ന വലിയൊരു മാർക്കറ്റാണ്. നൂറ്റി അൻപത് മില്യണിന് മുകളിലേക്ക്, നൂറ്റി അമ്പത് കോടിക്ക് മുകളിലേക്ക് ആൾക്കാർ പോയി കഴിഞ്ഞു. വലിയൊരു മാർക്കറ്റാണ്. ഇവിടെ വരാൻ പോകുന്ന ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചസിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് തീമൊക്കെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് കണ്ടറിഞ്ഞ് മുൻകൂട്ടി കണ്ട്, അല്ല എങ്കിൽ പ്രൊഫഷണൽ ഇതേപോലുള്ള സർവീസുകളുടെ അടിസ്ഥാനത്തിൽ ഇൻവെസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക എന്ന് മാത്രമാണ് നടത്താനുള്ളത്. ഇതൊക്കെ തന്നെയാണ് ചർച്ച ചെയ്യാനുള്ളത്. അപ്പോൾ മാർക്കറ്റ് ചെറിയൊരു നെഗറ്റീവ് ആണെങ്കിലും നമുക്കൊരു വാല്യൂ ബൈങ്ങിനുള്ള ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണക്കാക്കുക. നല്ല ബിസിനസ്സുകളുടെ പാർട്ട് ആയി മാറാനുള്ള, അല്ലെങ്കിൽ നല്ല ബിസിനസ്സുകൾ ഓൺ ചെയ്യാനുള്ളൊരു അവസരമായിട്ട് കാണുക എന്നുള്ളത് മാത്രമാണ്. ലോങ് ടേം ട്രെൻഡ് ഇപ്പോഴും പോസിറ്റീവാണ്. ഇന്ത്യൻ മാർക്കറ്റ് ഇപ്പോഴും പോസിറ്റീവ് തന്നെയാണ് ടെറിട്ടറി. അപ്പോൾ അതിൽ തന്നെ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ നല്ലൊരു ട്രേഡിംഗ് വീക്ക് എല്ലാവർക്കും ആശംസിക്കുന്നു. നല്ലൊരു ആഴ്ച. അതുപോലെ തന്നെ മാർക്കറ്റിൻ്റെ ചെറിയ കറക്ഷൻസിൽ ഭയപ്പെടാതിരിക്കുക. വിശ്വസിക്കുക എന്നത് മാർക്കറ്റിലല്ല, ഇൻഡെക്സിലല്ല ഇരിക്കുന്നത്, നിങ്ങളുടെ ബിസിനസ്സിലാണ് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. അൺടിൽ ആൻഡ് അൺലെസ് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ഫണ്ടമെൻറ്റൽസിൽ പ്രശ്നമില്ല, ബിസിനസ്സിൽ പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻഡെക്സിനെ നോക്കി പേടിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. Index index is just a number. അത് ഇൻഡെക്സിൽ ട്രേഡ് ചെയ്യുന്നവരും അവരും നോക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങൾ stokmarket വന്നിരിക്കുന്നത് ഇൻവെസ്റ്റ് ചെയ്യാനാണ്, നിങ്ങളുടെ ഒരു ബിസിനസ്സിൻ്റെ ഭാഗമായി മാറാനാണ് വന്നിരിക്കുന്നത്. ഒരു സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തുടങ്ങിയതിൻ്റെ പിറ്റേന്ന് മുതൽ ലാഭം കിട്ടി തുടങ്ങില്ല. ആ ബിസിനസ്സിൻ്റെ ഭാഗമായി മാറുക, അതിനെക്കുറിച്ച് പഠിച്ച്, അതല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയുന്ന സോഴ്സുകളിൽ നിന്നും അവർ പറഞ്ഞു തരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയതിന് ശേഷം ആ ബിസിനസ്സിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞാൽ പിന്നെ അതിനെ ഒന്ന് വളരാൻ അനുവദിക്കുക. അതിന് ശേഷം അതിൽ നിന്നുള്ള റിട്ടേൺ വന്നുകൊള്ളും. Patience is the best medicine in stock market. അത് തീർച്ചയായിട്ടും റിവാർഡ് ചെയ്യപ്പെടും. അത് എപ്പോഴും ഓർമ്മിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അതോടൊപ്പം ഞങ്ങളുടെ റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ട് അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ telegram channel ഇൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.